ഹലോ, നമസ്കാരം, രഞ്ജിത്ത്. പലപ്പോഴും ബ്രാൻഡുകൾ മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ അവരുടെ പ്രോസസ്സുകളിൽ, അവർ ചെയ്യുന്ന ആക്ടിവിറ്റീസിൽ, അവരുടെ സ്ട്രാറ്റജികളിൽ ഒക്കെ കൃത്യമായി ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ തിരിച്ചടികളുണ്ടാവും. കാരണം നമ്മുടെ കോമ്പറ്റിറ്റീവ് ലാൻഡ്സ്കേപ്പ് അത്രയും സ്ട്രോങ് ആണ്. നമ്മുടെ ഏറ്റവും അടുത്ത കോമ്പറ്റിറ്റേഴ്സ് ഒരുപക്ഷെ നമ്മൾ ഈ അവസരം ഉപയോഗിച്ച് കീഴ്പ്പെടുത്തിയേക്കാം. അതിൻ്റെ ഒരു ചെറിയ എക്സാമ്പിളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നായ ബോയിങ്ങിനെ കുറിച്ചാണ്. ബോയിങ്ങിൽ ഒരു സമരം നടക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞു കാണുമോ എന്നറിയില്ല. ബോയിങ്ങിലെ 30,000-ത്തോളം വരുന്ന ജീവനക്കാർ സമരത്തിലാണ്. അവരുടെ പ്രൊഡക്ഷൻ പ്ലാന്റ് അടച്ചിട്ടിരിക്കുന്നു. തൊഴിലാളികളായി ഉണ്ടായിട്ടുള്ള ഒരു കരാറിനെ ചൊല്ലിയാണ് ഈ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. ശമ്പള വർധനവ് കൂടുതൽ വേണമെന്നും അവരുടെ ബെനിഫിറ്റ്സ് കുറച്ചുകൂടി ബെറ്റർ ആക്കണമെന്നുമൊക്കെയുള്ള സ്ഥിരമായിട്ടുള്ള ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇവിടെയും സമരം നടക്കുന്നത്. പക്ഷേ ബോയിങ്ങിൻ്റെ ഈ സമരം വളമാകുന്നത് മറ്റൊരു കമ്പനിക്കാണ്. ഇത്തരമൊരു അവസരം മുതലെടുക്കുന്നത് യൂറോപ്പിലെ പ്രമുഖ കമ്പനിയായ ATR എന്ന കമ്പനിയാണ്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലെ വ്യോമയാന മേഖലയിൽ ബ്രാൻഡിംഗ് നടത്താനാണ് ഈ കമ്പനി നേരിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ശരിക്കും യൂറോപ്പിലെ പ്രമുഖ എയർക്രാഫ്റ്റ് കമ്പനികളായ എയർബസിൻ്റെയും ലിയനോഡോയുടെയും സംയുക്തമായ ഒരു സംരംഭമാണ് ATR. ഇതിൻ്റെ പൂർണ്ണരൂപം ഏവിയേഷൻ ഡി ട്രാൻസ്പോർട്ട് റീജിയണൽ എന്നാണ്. 100 രാജ്യങ്ങളിലായി 200 എയർലൈൻ കമ്പനികളാണ് ഇവർക്ക് ഇപ്പോൾ കസ്റ്റമേഴ്സ് ആയിട്ടുള്ളത്. ATRൻ്റെ 70 വിമാനങ്ങൾ ഇന്ത്യയിൽ ഓൾറെഡി ഉപയോഗിക്കുന്നുണ്ട്. IndiGo, Alliance Air, Fly 91 എന്നിവർ ATR വിമാനങ്ങളാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എയർ ഇന്ത്യയും ആകാശ എയറും ബോയിങ് വിമാനങ്ങളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ അടുത്ത 10 വർഷത്തിനിടെ 200 പുതിയ വിമാനങ്ങളുടെ ആവശ്യകതയുണ്ടെന്നാണ് ATRൻ്റെ കമേഴ്സ്യൽ വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം അവരുടെ മാർക്കറ്റ് റിസർച്ച് അത്ര കൃത്യമാണ്. ഇന്ത്യയിൽ ആഭ്യന്തര സർവീസുകൾ ആക്റ്റീവ് ആകുന്നതോടുകൂടി 300 പുതിയ റൂട്ടുകളുടെ പുതിയ സാധ്യത കൂടി ഉണ്ടാകാൻ ഇടയുണ്ടാകുമെന്നും ATR കണക്കുകൂട്ടുന്നു. രാജ്യത്തുള്ള ഇടത്തരം നഗരങ്ങൾ വളരുന്നതോടുകൂടി എയർ കണക്ടിവിറ്റിക്കുള്ള സാധ്യത കൂടുതലാവുന്നു. 750 കിലോമീറ്ററിനിടയുള്ള നഗരങ്ങളിലിടയിൽ പുതിയ സാധ്യതകൾ അവർ കണ്ടുപിടിച്ചിരിക്കുന്നു. മാത്രമല്ല, ഇത്തരത്തിലുള്ള യാത്രകൾ ഇപ്പോൾ 97% നടക്കുന്നത് കാറ്, ബസ്, ട്രെയിൻ മുഖേനയാണ്. ഈ യാത്രകളെ വിമാനത്തിലേക്ക് കൺവെർട്ട് ചെയ്യുക എന്നുള്ളത് കൂടി ATRൻ്റെ ഉദ്ദേശമാണ്. നിലവിലുള്ള എയർ ട്രാഫിക്കിൻ്റെ 3% എന്നുള്ളത് 9% ഉയർത്താൻ കഴിഞ്ഞാൽ അത് വലിയ ബിസിനസ് കുതിപ്പാണ് ഉണ്ടാക്കാൻ സാധ്യതയുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ATR എന്ന് പറയുന്ന കമ്പനി ബോയിങ് എടുക്കുന്ന ഈ ബ്രേക്കിൽ നിന്ന് ഇന്ത്യയിലെ സ്ട്രാറ്റജീസിനെ കൃത്യമായി പഠിച്ചുകൊണ്ട് ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തുള്ള സാധ്യതകളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. ഇന്ത്യയുടെ വ്യോമയാന മേഖലയെ കുറച്ചുകൂടി വലുതാക്കുകയും ഇന്ത്യയിലെ എൻറ്റയർ ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റത്തെ തന്നെ മാറ്റിമറിക്കുകയും ചെയ്യാൻ ATRന് കഴിഞ്ഞാൽ 3% നിന്ന് 9%-ലേക്കുള്ള ആ കുതിപ്പിൽ 6% വർധന ഇന്ത്യയുടെ വ്യോമയാന മേഖലയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്നത് ഒരുപാട് പുതിയ വിമാനങ്ങളാണ്, അതും ATRന്റെ വിമാനങ്ങൾ. പലപ്പോഴും നമ്മളുടെ ബ്രാൻഡിങ്ങിന്റെ കാര്യത്തിൽ, നമ്മളുടെ ഓപ്പറേഷൻസിന്റെ കാര്യത്തിലൊക്കെ ചെറിയ വീഴ്ചകൾ വന്നാൽ പോലും നമ്മളുടെ കോമ്പറ്റിറ്റേഴ്സ് നമ്മളുടെ മേഖലകളും നമ്മളുടെ മാർക്കറ്റ് ഷെയറും കൈയടക്കിയേക്കാം. Be cautious.